ആയി നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. എന്താ കാര്യം, മനുഷ്യൻ അവിടെ കാല് കുത്തിയാ കണ്ട പ്ലാസ്റ്റിക്. ഇത് മാത്രല്ല, കണ്ടമാനം അവിടെ ഇവിടെ വലിച്ചെറിഞ്ഞേക്കാം. ഇത് ഈ സ്ഥലം കണ്ട് എങ്ങനെ തോന്നണമെന്ന് ആലോചിക്കണം. വലിച്ചെറിയ നമ്മളെ കൊണ്ടാവുന്നത് കളക്ട് ചെയ്ത് നമ്മളെന്തോരം വനഭൂമിയിൽ ഇതുപോലെ പ്ലാസ്റ്റിക് മറ്റുമിട്ട് വൃത്തികേടാക്കുന്നോ അതുപോലെ തന്നെ അങ്ങോട്ട് കയറാനുള്ള പെർമിഷനും എല്ലാം പിന്നെ നിൽക്കും. അപ്പോൾ നമ്മളെപ്പോലെ പ്രകൃതി സ്നേഹികൾക്ക് അത് ഭയങ്കര വിഷമമുള്ള അല്ല. ഇത്ര മനോഹരമായ സ്ഥലത്ത് ഈ പ്ലാസ്റ്റിക്കും മറ്റും നിക്ഷേപിക്കുന്നതിന് മെയിനായിട്ട് സംസ്കാരമില്ലായ്മയും പിന്നെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ പോരായ്മയാണ്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പ്രകൃതിയെ കുറിച്ച് സംരക്ഷിക്കുന്നതിനെ കുറിച്ച് കാര്യമായി ഒന്നും പഠിപ്പിക്കുന്നില്ലല്ലോ. അതിന്റെ ഒരു പോരായ്മയാണ്. വേറെ അവരുടെ മെയിൻ ഹോബിയാണ് മദ്യപന്മാരുടെ മദ്യപിച്ച് കഴിയുമ്പോൾ കുപ്പി തല്ലി പൊട്ടിക്കുക. കണ്ട, ഇതൊക്കെ അനിമൽസിന്റെ കാലുമ്മ കുത്തി കയറില്ലേ, കുപ്പി ചില്ലുകളാണ് കണ്ട, അതിന്റെ മൂർച്ച കണ്ട. നമ്മളെ സംസ്കാരശൂന്യമായ ജനങ്ങളുടെ ഓരോ പ്രത്യേകതകളത്. നല്ല ശുദ്ധമായ ജലം കണ്ട, എറിഞ്ഞ് വലിച്ചെറിയണ കണ്ട ആ കുപ്പി.